മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ജനപക്ഷത്തുനിന്ന് സമൂഹത്തിന് ഉപകാരപ്രദമായ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും വികസിപ്പിച്ചെടുക്കാൻ സാങ്കേതിക വിദ്യാലയങ്ങൾക്ക് കഴിയണമെന്ന് മന്ത്രി ഡോ.rbindu. ശ്രീകൃഷ്ണപുരം ഗവൺമെൻറ് എൻജിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാൻ അടിസ്ഥാന മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കഴിയുന്ന ഘട്ടത്തെയാണ് വൈജ്ഞാനിക സമൂഹം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിന്റെ രജത ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കൊട്ടാരക്കരയിലെ IHRDയുടെ വിനീതമായ ക്യാമ്പസിൽ അമേരിക്കയിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമെല്ലാം പേരുകളുള്ള സോഹോ എന്ന IT company അവരുടെ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. അപ്പൊ ആ ക്യാമ്പസിലെ വിഷമശാലികളായ വിദ്യാർത്ഥികൾക്ക് ആ വലിയ റെപ്യൂട്ടഡായ സ്ഥാപനത്തിൽ പ്രവൃത്തി പരിചയം മാത്രമല്ല, തൊഴിൽ സാധ്യതയും ലഭ്യമാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ശ്രീകൃഷ്ണപുരം ഈ എഞ്ചിനീയറിംഗ് കോളേജിലും അത്തരത്തിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതി, അതുപോലെ കണക്ട് കരിയർ ടു ക്യാമ്പസ് എന്നുള്ള പദ്ധതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കേരള സ്റ്റാർട്ടപ്പ് മിഷനും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ്.
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, വി കെ രാധിക, സി ഹരിദാസൻ, K Jayadevan, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് director doctor P R Shalij, PTA vice president S R Habeebulla, രജത jubilee convener doctor U Sangeetha, principal in charge K R Ramesh Babu എന്നിവർ പ്രസംഗിച്ചു.